പുതിയ ഒരു പാലുകാച്ച് വീട്ടിൽ നമുക്കൊരു ഐശ്വര്യമായിട്ട് നല്ല അടിപൊളി ഒരു പ്ലാവ് ആദ്യമേ കന്നിമൂല ഭാഗത്ത് മണ്ണിട്ട് സെറ്റ് ചെയ്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ, എന്നാലും അവിടെ നമ്മൾ ചക്കയുള്ള ഒരു പ്ലാവ് കൊണ്ടുപോയി വെച്ച് കൊടുത്തു. അത് നമ്മളിപ്പോൾ വന്നേക്കുന്നത് ഒരു പുതിയ ഒരു വീടിൻ്റെ ഒരു പാലുകാച്ചൊക്കെ ആയി വരും അല്ലേ?
അതെ അതെ.
അന്നേരം നമുക്ക് എന്താ ബൈ ബൈ പേരെന്താ വരുന്നത്?
എൻ്റെ പേര് നിയാസ്.
നിയാസ്. അന്നേരം നമുക്കിവിടെ ആദ്യത്തെ ക്ലൈൻറ്റ് എന്താ പറഞ്ഞത്?
ക്ലൈൻറ്റ് പറഞ്ഞത് അവർക്ക് കന്നിമൂല ഭാഗത്തായിട്ട് ഒരു ഫലം വരുന്ന വൃക്ഷം വേണം.
ആ ഇച്ചിരി സ്ഥലക്കുറവുണ്ട്, എന്നാലും നമുക്ക് അവിടെ ഒരു ഫലം വരുന്ന വൃക്ഷം
അപ്പോൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഇൻ്റർലോക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിന് വേണ്ടി കന്നിമൂല എടുക്കുമായിരുന്നു.
എടുക്കുമായിരുന്നു.
അപ്പോൾ അതിലൊരു പ്ലാവ് വെച്ചാൽ ഒരു ബലമുള്ള വൃക്ഷമായതുകൊണ്ട്. അതെ അതെ അതെ.
കറയുള്ള വലയുള്ള വൃക്ഷം കന്നിമല ഭാഗത്ത് ഇച്ചിരി മണ്ണ് പൊക്കിയിട്ടിട്ടൊക്കെ ആളുകൾ സാധാരണ ചെയ്യാറുള്ളത്.
അപ്പം അതെ
അതിന് ഐശ്വര്യമായിട്ട് നമുക്ക് ആദ്യമേ ഒരു വലിയ പ്ലാവ് വയ്ക്കാം, അതിനുശേഷമായിട്ട് ഒരു മാവ് വയ്ക്കാൻ ഉണ്ടല്ലേ അണ്ണാ?
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു പ്ലാന്റൊക്കെ?
പ്ലാന്റ് കൊള്ളാം.
അടിപൊളിയല്ലേ?
അതെ അതെ, നല്ല നല്ല ഇനത്തിൽപ്പെട്ട പ്ലാവാ, കായ്ച്ച് നിപ്പുണ്ട്.
ഓക്കെ. ആ കളയൊക്കെ ഉള്ള വലിയൊരു പ്ലാവാണ് സെലക്ട് ചെയ്തത്.
അതുകൊണ്ട് തന്നെ നമുക്കൊരു അതെ
അന്നേരം ഈ വീട് താണ്ട് നോക്കി, ഇതിപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടോ ഇത്?
ഏകദേശം ഒരു രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരും.
രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
ആ പ്രത്യേകത നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും എല്ലാം ഒരു മൊത്തത്തിലെ ഗ്രീനറി ആയിട്ടാണ് ഉദ്ദേശിച്ചത്.
പ്രത്യേകതകളുമല്ലോ, ഫുള്ള് ഗ്രീനറി ആയിട്ട് പ്ലാന്റ് വെച്ചിട്ട് സെറ്റ് ആക്കുക എന്നുള്ളതാണല്ലേ
ആ ആ അതെ അതെ. ലാൻഡ്സ്കേപ്പിനകത്തും കോർട്ട്യാർഡിലും എല്ലാം ഒരു ഇമ്പോർട്ടൻസ് ട്രീക്ക് കൊടുത്തിട്ടുണ്ട്, പ്ലാന്റ്സിന് മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്.
പ്ലാന്റിന്. ആണോ? വരും എന്ന് വെച്ചാൽ എല്ലാവരും മരങ്ങൾ വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉള്ള സ്ഥലത്ത് ഉള്ള ഇട്ടാവട്ടത്ത് നമ്മൾ കുറച്ചും കൂടെ പ്ലാന്റ് വെക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
അതെ അതെ.
ഓക്കെ, നമ്മൾ അതിൻ്റെ പേരെന്തായിരുന്നു നമ്മളെ building?
എൻ്റെ സ്ഥാപനത്തിന് ഗ്ലോബൽ ബിൽഡേഴ്സാണ്. അതെ അതെ.
Global builders.
ആ കാവനാടാണ് ഓഫീസ്.
Okay, Kavanad, Kollam Kavanad ഓഫീസാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. അന്നേരം ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റീരിയറും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം, എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും. അവർ ഇന്ത്യയിനകത്ത് മെയിനായിട്ട് നമ്മൾ ഈ പറഞ്ഞ കൂടുതലും ഈ ഒരു ഔട്ട്ഡോർ വരുന്ന രീതിയിൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് ഒരു ഡിസൈനാണ് മെയിനായിട്ട് ചെയ്യാറ്.
മെയിനായിട്ട് ചെയ്യുന്നത് എന്തൊക്കെയാണ് ഇൻറ്റീരിയറിനകത്ത് തന്നെ? ആ ആ ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ അതാണ് തന്നെ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ബന്ധപ്പെട്ടത്.
ഓക്കെ, അന്നേരം സന്തോഷമാണല്ലോ.
തീർച്ചയായിട്ടും സന്തോഷമാണ്.
Okay bye, okay, thank you.
Okay.
പിന്നെ നമ്മൾ ഈ വലിയ കവറിലുള്ള പ്ലാവ് നല്ല ജൈവവളക്കൂട്ട്, എല്ലുപൊടി, വെപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് ഒക്കെ അതിൻ്റെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവവളക്കൂട്ടിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് കവർ കീറി ആ പ്ലാവിനെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെക്കാനുള്ള തന്ത്രപ്പാടിലായി പോയി. അന്നേരം നേരെ സെറ്റ് ചെയ്ത് നമ്മൾ താണ്ടെ കവർ കീറിയതിന് ശേഷം ആ പ്ലാന്റ് മൊത്തം അതിനകത്ത് വെച്ചു. ഓക്കെ, അന്നേരം നമ്മൾ താണ്ട് പ്ലാന്റുകളെല്ലാം ഇറക്കുവാണ്. അന്നേരം കലാത്തിയ ലൂട്ടിയ, അതേപോലെ തന്നെ അത് ഇൻസൈഡ് വെക്കാനായിട്ട് കോട്ടയാടിൽ വെക്കാനായിട്ടുള്ള കലാത്തിയ ലൂട്ടിയ, അതേപോലെ തന്നെ ഹെലിക്കോണിയ പ്ലാന്റ്, അതേപോലെ തന്നെ മേൽഭാഗത്ത് വെക്കാനായിട്ട് ബൊഗൈൻ വില്ല പ്ലാന്റുകൾ. അന്നേരം താണ്ട് ഇത് പണിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എടുത്ത് വെച്ചിട്ട് വീഡിയോ ആണ്. താണ്ട് ഒരു വലിയ മാവും പ്ലാവും ഒക്കെ ഉണ്ട്. എന്താണ്ട് ഇൻസൈഡോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇൻസൈഡ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് താണ്ട് അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് റൂമൊക്കെ നോക്കി വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അതാണ്ട് ഇൻസൈഡ് കോട്ടയാടിനുള്ളിലാണ് വെള്ളമൊക്കെ വീഴുന്ന ആ ഒരു ഭാഗത്ത് താണ്ട് ഫുള്ള് ടെക്സ്ചർ വർക്കും അതേപോലെ തന്നെ പ്ലാന്റുകളും എല്ലാം അങ്ങോട്ട് അടുക്കി അങ്ങോട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ സൈഡിലും കുറച്ച് പെബിളൊക്കെ ഇട്ട് നല്ല കിടുക്കാച്ചിയായിട്ട് നമ്മളെ പ്ലാന്റ് ഇനി അവിടെ സെറ്റായിരിക്കും അല്ലേ? നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അകത്തോട്ട് വന്നപ്പോൾ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ലൈറ്റുകളും അതേപോലെ തന്നെ അകത്തോട്ട് മേളിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു ലൈറ്റ് കണ്ടു. എന്താ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടേക്കുന്നത് നോക്കി, അടിപൊളിയല്ലേ?
റിങ് ലൈറ്റ് നല്ല കിടിലച്ചി കോസ്റ്റ്ലി ആയിട്ടുള്ള ലൈറ്റാണെന്നാണ് പറഞ്ഞത്. എന്നാലും കൊള്ളാം, കാണാൻ നല്ല മനോഹരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് ആംഗിളിൽ ഇങ്ങനെ കറങ്ങിയിരിക്കുക, നല്ല രസമല്ലേ. അതേപോലെ തന്നെ സ്പൈറലായിട്ടുള്ളതായി ഇത്, ഇതൊക്കെ നല്ല കാണാൻ നല്ല ഗുമ്മായിരുന്നു. ഓക്കെ, അതിനുശേഷമായിട്ട് നമ്മളെ കോട്ടുകോണം ചെങ്കവരിക്ക മാവ് താണ്ടെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന മാവ് നമ്മൾ കൊണ്ട് ചെന്ന് അവിടെ കൊണ്ട് ചെന്ന് കുഴിച്ച് വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിൽക്കുന്ന ഏകദേശം ഒരു ഏഴടി ഏഴടിയുടെ ഒരു പൊക്കത്തിലുള്ള നല്ല കിടിലൊരു മാവ്. അതിനകത്ത് നല്ല വളക്കൂ വളമൊക്കെ ഇട്ട് അതിൽ എല്ലുപൊടി, വേപ്പുപിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്കെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളെ ജൈവ വളക്കൂട്ടിട്ട് സെറ്റ് ചെയ്ത് കവർ കീറിയതിന് ശേഷമായിട്ട് ആ വലിയ മാവും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇറക്കി അങ്ങോട്ട് കാച്ചാം. ഓക്കെ, അന്നേരം ഇതേപോലെ ഒരുപാട് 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 കാഴ്ചകളുണ്ട്. അന്നേരം വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആ ഒരു പോർഷനിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ കച്ചടയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം പ്ലാസ്റ്റിക് കവറ് മൊത്തം വലിച്ച് ഇളക്കിയതിന് ശേഷം വേണം പ്ലാന്റ് വെക്കാനായിട്ട്. അതേപോലെ തന്നെ പ്ലാവ് വയ്ക്കുന്ന ഭാഗത്ത് ഓവറായിട്ട് വെള്ളക്കെട്ട് പാടില്ല. ഓക്കെ, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ലപോലെ കിടിലമായിട്ട് നിൽക്കുന്ന മാവ്, ഇതേ സൈസിലുള്ള മാവ് നമുക്ക് കുറച്ചുണ്ടായിരുന്നു. ആ പ്ലാന്റുകളെല്ലാം കൊണ്ടുപോയി വെച്ച് കൊടുത്തു. അതിന് ശേഷമായിട്ട് താണ്ടെ പെബിള് കൊണ്ടുവന്ന് മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ട് നല്ല ബുഷായിട്ട് നിൽക്കുന്ന മിറാക്കിൾ ഫ്രൂട്ട്. അതേപോലെ തന്നെ കുറച്ച് ലാൻഡ്സ്കേപ്പിലെ പുല്ലൊക്കെ ഇട്ടതിന് ശേഷമായിട്ട് നടുക്ക് ആ മാവുമൊക്കെ വെച്ച് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് മാവുമൊക്കെ വെച്ചതിന് ശേഷമായിട്ട് താണ്ടെ ഏകദേശം കലാത്തിയ, ലൂട്ടിയ, ഹെലിക്കോണിയ അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ വെക്കാനായിട്ട് താണ്ടെ ഹെലി ക്ലൈൻറ്റ് പറഞ്ഞനുസരിച്ച് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അതേപോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താണ്ടെ പെബിളൊക്കെ ഇട്ട് നടുക്കൊരു തൂജ പ്ലാന്റ്, വെയിലടിക്കുന്ന ഭാഗമാണ് കേട്ടോ തൂജ അവിടെ വെച്ചത് പലർക്കും. അതേപോലെ തന്നെ ദാ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഇനിയും പണിയുണ്ട്. ബാക്കിയുള്ള പണികളൊക്കെ ചുവടെ വരുന്നുണ്ട്. അന്നേരം ഈ വീട് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. വീടിനകത്ത് ചെടിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഭംഗി അത് വേറെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗി തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ പെബിളൊക്കെ ഇട്ട് അതിനെ ഒരുക്കി സെറ്റാക്കി നിർത്തിയിട്ട് ഇനി പടിയും സൈഡിൽ നിന്ന് പൊട്ടി വരത്തക്ക രീതിയിൽ തന്നെയാണ് പെബിൾ ഇട്ടേക്കുന്നത്. അപ്പോൾ വാരി അങ്ങ് നിറച്ചിട്ടേക്കുമല്ല. അതിനും അതിന് വരേണ്ട ഒരു ഗ്രോത്ത് വരേണ്ട ഒരു പോർഷനിലൊക്കെ നമ്മൾ അത്യാവശ്യം കല്ല് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ മേൽഭാഗത്ത് രണ്ട് മൂന്ന് മൾട്ടി ബൊഗൈൻവില്ലയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അതേപോലെ തന്നെ അതാണ്ട് ഇൻസൈഡോട്ട് പോവുകയാണേ. അകം മാത്രമല്ല പുറവും ഇപ്പം വളരെ മനോഹരമായിട്ടുണ്ട്. നല്ല കിടിലമായിട്ടുള്ള ലൈറ്റ് സെറ്റിങ്സ്, അതേപോലെ തന്നെ പ്ലാന്റ് ഇൻസൈഡ് കോട്ടിയാടിലെ പ്ലാന്റുകളെല്ലാം സെറ്റ് ചെയ്ത് വളരെ മനോഹരമായിട്ട് വൃത്തിയായിട്ട് ആ ക്ലയൻറ്റിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഇതേപോലെയുള്ള വീഡിയോ നിങ്ങൾക്കും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതേപോലെ തന്നെ നമുക്ക് സമീപിച്ചാൽ മതി. നമ്മൾ ലാൻഡ്സ്കേപ്പ് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അന്നേരം ഈ കാണുന്ന നമ്പറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതേപോലെ തന്നെ ഈ ബിൽഡേഴ്സിൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്ത് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റും. ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നന്നായിരിക്കട്ടെ. ഓക്കെ, അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ലൈക്കിലൂടെയും ഷെയറിലൂടെയൊക്കെയാണ്. അന്നേരം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തോ, നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോ. Okay, thank you.